മതസൗഹാർദ്ദ സന്ദേശം നൽകി കണ്ടല്ലൂർ തെക്ക് പൊടിയാലിൽ വയലിൽ ശിവപാർവതി ക്ഷേത്രാങ്കണത്തിൽ നടന്ന ഇഫ്താർ സംഗമം നാടിന് മാതൃകയായി. ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് കണ്ടല്ലൂർ മുസ്ലിം ജമാഅത്ത് അംഗങ്ങളും ക്ഷേത്രത്തിലെത്തിയതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ടി കെ ശിവശർമ്മൻ തന്ത്രികൾ, ജമാഅത്ത് ചീഫ് ഇമാം അബ്ദുൾ റഷീദ് ബാഖവി എന്നിവർ മതസൗഹാർദ്ദ സന്ദേശം നൽകി. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്തു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നാട് വളരെ സന്തോഷത്തിലാണ്. കാരണം വലിയ വളരെ ചെറിയൊരു ചടങ്ങായിരുന്നെങ്കിലും ഇതൊരു സ്നേഹ കൂട്ടായ്മയാണ്. ഈ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളോട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ നാട്ടിൽ നമ്മളെല്ലാവരും ഒരു മാലയിൽ കോർത്ത മുത്തുകൾ പോലെ മുമ്പോട്ട് പോകേണ്ട സമയമാണിത്.
ക്ഷേത്ര ജമാഅത്ത് ഭാരവാഹികളായ നയനാനന്ദൻ, ശശികുമാർ ബി, റെജി കുട്ടൂങ്കൽ, ബിജു ബഷീർ, ഷാഹൂബ്, ബി ഷൈജു, സീബോ ശശി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. കായംകുളം എം എൽ എ യു പ്രതിഭയും ചടങ്ങിൽ പങ്കാളിയായി. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.